Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ മൂടാലിലാണ്. മൂടാൽ ദർഗ ഷെരീഫിന്റെ മുൻഭാഗത്തുള്ള റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂടാൽ ഓവർപാസിന്റെ പണികളൊക്കെ നല്ല വേഗതയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പ്രവർത്തനം, ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് വാഹനങ്ങൾ അതിൽ കൂടെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് മൂടാൽ ഓവർപാസിന്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിൽ കൂടെയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നത്. ഈ സർവീസ് റോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിലവിലെ ഭൂമിയുടെ ഘടനയ്ക്കനുസരിച്ചാണ് സർവീസ് റോഡുകൾ വരുന്നത്. ദേശീയപാത മാത്രമേ ഉയർന്ന പ്രദേശങ്ങൾ താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ മണ്ണിട്ട് ഉയർത്തിയിട്ടും കടന്നു പോകുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡ് ഇങ്ങനെ ഉയർന്നു വരുന്ന സ്ഥലത്ത് പല സമയത്തും വലിയ വാഹനങ്ങൾ ബ്ലോക്കിൽ പെടാറുണ്ട്. കാരണം ലോഡ് വണ്ടി അധികം ഇതിൽ കൂടെ കയറി പോകുന്നില്ല. പക്ഷേ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്ക് ഈ സർവീസ് റോഡ് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇപ്പോൾ പണികൾ നടക്കുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഈ ഭാഗത്തുള്ളൂ ഇങ്ങനത്തെ സർവീസ് റോഡ് വരുന്ന സമയത്ത്. അപ്പോൾ മൂടാൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് moodal darga shreef എത്തുന്നതിന് മുൻപായിട്ടൊരു വളവുണ്ട്. ആ വളവ് കുറച്ചൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രമേ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിന്റെ മറുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയാൽ മാത്രമേ നിലവിലെ റോഡുമായിട്ട് ഈ ഓവർപാസിന്റെ റോഡ് ബന്ധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പണികളെല്ലാം വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓവർപാസിനോട് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് മൂടാൽ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള വളവാട്ടോ. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ട നിങ്ങൾ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ സർവീസ് റോഡും ഉണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡാണ് പിന്നീട് മൂടാൽ ദർഗ ഷെരീഫിന്റെ അടുത്ത് കൂടെ കടന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാത തന്നെയാണ് ഇവിടെയും സർവീസ് റോഡായിട്ട് കുറച്ച് ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വർക്ക് കണ്ടിരിക്കുന്നത് ചോലവളവിലാണ്. ചോലവളവിലും നിലവിലെ ദേശീയപാതയാണ് ഒരു ഭാഗത്തേക്കുള്ള സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് ഭാഗം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അവിടെ റോഡിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗം കണ്ടോ, ഇതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു വരുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഇതാണ് പഴയ റോഡ് കേട്ടോ. അപ്പോൾ ഈ റോഡിന്റെ കുറച്ച് ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പിന്നെ ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് നേരെ കയറി പോകട്ടോ. അതുപോലെ തന്നെ മൂടാൽ ദർഗ ഷെരീഫിന്റെ മുൻഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് അവിടെ ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. കണ്ടോ, ഈ പ്രദേശത്ത് നിങ്ങൾ സർവീസ് റോഡ് കണ്ടോ, നിങ്ങൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് താഴ്ന്നിട്ടാണ് പിന്നീട് moodal darga shreef എത്തുന്ന സമയത്ത് സർവീസ് റോഡ് ഉയർന്നിട്ടാണ് കടന്നു പോവുക. ഈ പ്രദേശത്തൊക്കെ കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞാട്ടോ. ഇവിടെ ഇരുന്ന് വലിയ കുന്നുണ്ടായിരുന്നു. രണ്ട് ഭാഗത്തുമുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ഇടത് ഭാഗത്താണ് കുറച്ച് മണ്ണെടുത്ത ഭാഗങ്ങൾ വീണ്ടും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. കാരണം അതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്.
കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഉയരത്തിലാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും നല്ല കുത്തനെയുള്ള ഇറക്കാട്ടോ. അപ്പോൾ ഇതായിരുന്നു പഴയ ദേശീയപാത കേട്ടോ. അതിൻ്റെ ഒരു ഭാഗം മണ്ണെടുത്ത് താഴ്ത്തുകയാണ്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഉയരത്തിലാണ് ഈ റോഡ് കടന്നു പോവുക. അപ്പോൾ മൂടാൽ ദർഗ ഷെരീഫ് ഇനി സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ കേട്ടോ. ഞാൻ തൃപ്രയാറിന് ശേഷമുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ വർക്ക് കണ്ടത്. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് കുറച്ചും കൂടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നേരെ കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാൽ ദർഗാ ഷെരീഫിനോട് ചേർന്നിട്ടാണ് ഇത് പോവുക. ഇവിടെയൊക്കെ റോട്ടിൽ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട് എങ്ങനെയാണ് ഈ റോഡ് കടന്നു പോകുക എന്നുള്ളത്. കണ്ടോ, ഇതിൻ്റെ ഇപ്പുറത്തൊരു ചുവന്ന മാർക്കുണ്ട്. ആ മാർക്കിൻ്റെ അതിൽ കൂടെയാണ്. ഇവിടെ നിന്നും ഇത്ര അടുത്ത് കൂടെ ഈ ദർഗയുടെ അടുത്ത് കൂടെ പോകില്ല കേട്ടോ. കുറച്ച് വിട്ടിട്ടാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുക. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് നിലവിലെ റോഡിൻ്റെ അതേ ലെവലിൽ തന്നെ പോകുന്ന സർവീസ് റോഡ്. കണ്ടപ്പോൾ നിലവിലെ റോഡിൻ്റെ ഒരു ട്രാക്കിൻ്റെ ഇപ്പുറത്ത് കൂടെ കേട്ടോ സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുകയാണ്. എന്നിട്ട് മാത്രമേ ഇവർ റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുകയുള്ളൂ. കണ്ട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരിക. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ വലിയ വാഹനങ്ങളൊക്കെ അധികം ഈ സർവീസ് റോഡിലൂടെ കടന്നു പോകുമ്പോൾ ബ്ലോക്കിൽ പെടാറാണ് പതിവ്. കാരണം ഇപ്പം നിലവിലെ ആറുവരിപ്പാതയുടെ പണികൾ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് സർവീസ് റോഡിൽ കൂടെ വലിയ വാഹനങ്ങൾ പോകുന്നത്. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയിൽ കൂടെയാണ് കടന്നു പോവുക. അപ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയില്ല. കണ്ടോ, ഇവിടെ റോട്ടിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് വരുന്നത്. കണ്ടോ, ഇവിടെ അതേമാതിരി റെഡിൽ സർക്കിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് കൂടിയാണ് കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ, അതിൻ്റെ ഇപ്പുറത്ത് കൂടിയാണ് റോഡിൻ്റെ വീതി വന്ന് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ പഴയ റോഡുകൾ പല സ്ഥലത്തും പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ നിലവിലെ ദേശീയപാത നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പിന്നീട് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. valanchery ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഇതിൽ കൂടിയാണ് കുറ്റിപ്പുറം ഭാഗത്തേക്ക് കടന്നു പോകുന്നതും. അതുപോലെ തന്നെ കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പുതിയതായിട്ട് പണിത് സർവീസ് റോഡിൽ കൂടിയാണ് നേരെ valanchery ഭാഗത്തേക്കും കടന്നു പോകുന്നത്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് പല സ്ഥലത്തും പുതിയതായിട്ട് പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. ഇത് moodal darga shreef കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാത കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് പിന്നീട് ഇത് കടന്നു പോവുക. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഇതൊക്കെ ഈ നിലവിലെ റോഡ് തന്നെയാണ് ഇവിടെ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നതും പണികൾ പൂർത്തിയാക്കിയിട്ട്. പിന്നീട് ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നുണ്ട്. ഇവിടെ ഒരു വളവുണ്ട്, ആ വളവ് ചെറുതായിട്ടൊന്ന് നിവർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വലത് ഭാഗത്തു കൂടിയാണ് പൂർണ്ണമായിട്ട് ആറുവരിപ്പാത കടന്നു വരുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ സർവീസ് റോഡായിട്ടാണ് ഇനി പോവുക. പിന്നെ ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ഈ കുന്നും ഇതുപോലെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് അവിടെ നടത്തിയിരിക്കുന്നത്.
ഈ വലിയ കുന്നുകളുള്ള സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിൽ കൂടെയാണ് കടന്നു പോവുക. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശമായ രണ്ട് സൈഡിലും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും ഇതൊക്കെ ഫുള്ള് ആദ്യം തുറന്നു കൊടുത്ത പ്രദേശമാട്ടോ. ഒരു ഭാഗം ഇപ്പോൾ പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രീൻ്റെ മുൻഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. malappuram റീച്ചിൽ പല സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് അടുത്ത് തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡ് ചേർന്നിട്ട് ക്രാഷ് ബാരൻ നിർമ്മാണം കഴിഞ്ഞു. അപ്പോൾ ഇവിടെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രീൻ്റെ മുൻഭാഗം. ഈ ഓവർപാസിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് നടപ്പാതയുണ്ട്. അത് ഈ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് മാത്രമാണ്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റുകളുടെ നിർമ്മാണം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറുഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ലോഡ് വണ്ടിയൊക്കെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടാണ് കയറുന്നത്. പിന്നീട് ഇവിടെ നിന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഈ സർവീസ് റോഡിൻ്റെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വൈഡനിങ് വന്നിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു ഇടത് ഭാഗത്ത്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ചെയ്യാനുള്ളൂ. കണ്ടോ, ഈ താഴത്ത് മാത്രം. പിന്നെ ഇവിടെ സർവീസ് റോഡ് മുകൾ ഭാഗത്തു കൂടെ അല്ല കടന്നു പോകുന്നത്, ഇതൊക്കെ താഴത്ത് കൂടെ തന്നെയാണ് ഇവിടെ സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 മൂടാലിൽ വന്ന മാറ്റങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.